പണ്ടൊക്കെ അങ്കനവാടികളിൽ കിട്ടിയിരുന്ന മഞ്ഞ ഉപ്പുമാവ് നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ കമ്പത്തിൻ്റെ റവ എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഇഞ്ചി അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും പിന്നെ രണ്ട് ഉണക്കമുളകും പിന്നെ ഒരു സ്പൂൺ ഉഴുന്നും ഒരു സ്പൂൺ കടുകും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്തു. ശേഷം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നൊന്ന് ബ്രൗൺ നിറമായതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം പച്ചമുളകും ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ശേഷം രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചേരുവകളൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഉപ്പ് പാകത്തിനാണെന്നൊന്ന് നോക്കുക. കുറവാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് നന്നായി തിളയ്ക്കാൻ അനുവദിക്കുക. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായി ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കട്ട കെട്ടും. ഇനി നമുക്ക് സിമ്മിലിട്ടതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. നാളികേരം ഇഷ്ടമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഈ ഒരു ഉപ്പുമാവ് ഇഷ്ടമില്ലാത്തവരായി ആ കാലത്ത് ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ എൻ്റെ ഈ recipe കണ്ടപ്പോൾ എല്ലാവരും പഴയ കാലത്തോട്ട് പോയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയറും കൊടുക്കാനും മറക്കല്ലേ. ബൈ.